വിരിയാനായ മയിലിന്റെ മുട്ടകൾക്കും വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്കും രാത്രിയിലും സംരക്ഷകനായി വള്ളിക്കുന്ന് സ്വദേശി. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ മുണ്ടിയൻകാവ് പറമ്പിന് സമീപമാണ് മയിൽ മുട്ടകൾ കണ്ടത്. സ്ഥലത്തിന്റെ ഉടമയാണ് സ്വന്തം പറമ്പിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനിടെ മയിൽ മുട്ടകൾ കണ്ടത്. തീറ്റ തേടിപ്പോയ അമ്മ മയിൽ തിരിച്ചെത്തിയപ്പോൾ സമീപത്തെ തെരുവുനായ കൂട്ടത്തെ കണ്ട് പേടിച്ച് ദൂരേക്ക് പറന്നു പോവുകയും ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചെനക്കലിൽ സ്റ്റുഡിയോ നടത്തുന്ന കാക്കനാരി മുസ്തഫയാണ് മയിൽ മുട്ടകൾക്കും കുഞ്ഞുങ്ങൾക്കും രക്ഷകനായെത്തിയത്. വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മുസ്തഫ കാര്യമറിയുന്നത്. സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ വിരിയാൻ പാകമായ നാല് മുട്ടകളും വിരിഞ്ഞു നിൽക്കുന്ന ഒരു മയിൽ കുഞ്ഞിനെയും കണ്ടു. തന്റെ സുഹൃത്തിന്റെ സഹായത്തോടെ RRT ടീമിനെയും വാർഡംഗം അജയ് ലാലിനെയും വിവരമറിയിക്കുകയും രാത്രി 8 മണിയോടെ RRT അംഗം നൌഫൽ സ്ഥലത്തെത്തി മുട്ടകളും രണ്ട് കുഞ്ഞുങ്ങളെയും സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. 3.5 മണിക്കൂറോളമാണ് മുസ്തഫ മയിൽ കുഞ്ഞുങ്ങൾക്കും മുട്ടകൾക്കും കാവൽ നിന്നത്. CTV news, Vallikkunnu.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
ശോഭ gold and diamonds.
Shobha gold and diamonds.
മേലെ ചേളാരി.